Hello guys, welcome back to P K Couples. എല്ലാവർക്കും ദാ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു പുതിയ വീഡിയോ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു Day in my life ആട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചേട്ടനാണ് കണി കാണുന്നത്. ചേട്ടൻ ദേ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയി നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ ഹാളിലൊക്കെ ആണെങ്കിൽ പിള്ളേർ കളിപ്പാട്ടം കൊണ്ട് നിറച്ചിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പലഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂലപ്പം പാലും പിന്നെ കടലക്കറി ഉണ്ട്. അപ്പോൾ ഉണ്ണികൾക്ക് വേണ്ടിയിട്ട് ഞാൻ നൂലപ്പം പാലും എടുത്തിട്ടുണ്ട്. ആ, കുറച്ച് പാലൊഴിക്കും, എന്നിട്ട് കുറച്ച് കട്ടൻ ചായ അടിച്ചിട്ടൊന്ന് തിരുമ്പിയിട്ട് കൊടുക്കും. അങ്ങനെയാണ് പതിവ്.
ഡാൻസ് ക്ലാസ്സിന് പോവാണോ? ഏ മേക്കപ്പ് ചെയ്യാൻ പോവാണോ? ആണോ പാറു? ഒട്ട് പാലിട്ട് കണ്ണെഴുത്തണ്ടേ പാറുസേ? പാലിട്ട് കണ്ണെഴുത്തണ്ടേ? പറയ്,
പാറന്ന് ഫുൾ ഓഫാണ്.
എന്ത് പറ്റി? ഒരുപാട് നേരെ നമ്മുടെ ഐനൂസിന് ഫുഡ് കൊടുത്ത് തുടങ്ങിയിട്ട്. നമ്മുടെ ഐനൂസ് ആണെങ്കിൽ ആസ്വദിച്ച് കഴിക്കുള്ളൂ. കുഞ്ഞി വായിട്ട് കുറേ നേരം ചവച്ച് അതിറക്കി ഒരു ചെറിയൊരു തരി ഭക്ഷണത്തിന് ഇരിക്കുന്നെങ്കിലും അടുത്ത വായ വാങ്ങിക്കില്ല. അത് കഴിഞ്ഞതിന് ശേഷമേ എൻ്റെ മോൻ വാങ്ങിക്കുള്ളൂ. അതിനു ഒരു ഉമ്മ തന്നമ്മക്ക്. I love you so much. Hi പറഞ്ഞ, ഹായ് പറയ്. ആ ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുക്ക്, ടാറ്റ ബൈ ബൈ ഷിയു കൊടുക്ക്, ടാറ്റ കൊടുക്ക്. നമ്മുടെ അല്ലുമണി താഴത്തെ എത്തിയിട്ടില്ല കേട്ടോ. കാശിക്കൂട്ടനാണെങ്കിൽ എണീറ്റിട്ടത് അമ്മേരെ കൂടെ ഉണ്ട്. ഇന്ന് നമ്മുടെ പാറുമോളുടെ പേപ്പേഴ്സൊക്കെ കിട്ടുന്ന ദിവസമാണ് എൽ കെ ജിയിൽ. അപ്പം ചഞ്ചു ചേച്ചി അങ്ങോട്ട് പോകണം. പിന്നെ അതേപോലെ തന്നെ പാറക്കൂട്ടന് ഡാൻസ് ഉണ്ട്. അപ്പം പാറക്കൂട്ടിനെ അവിടെ ആക്കണം. അപ്പം അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ എന്താ ചേട്ടൻ്റെ പണിക്ക് പോയിട്ടുണ്ട്. അച്ഛൻ പീടികയിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്. അങ്ങനെ ഗൈസ്, അപ്പം ഞാൻ ഇത് രണ്ട് വായം കൂടി ഉണ്ട്, അതും കൂടി കൊടുത്ത് അവസാനിപ്പിക്കണം. എന്നിട്ട് വേണം കുളിക്കൽ പരിപാടിയിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മുടെ അല്ലൂസ് എണീറ്റ് വരും. അപ്പോൾ വീണ്ടും ഈ പ്രയാണം നമ്മൾ വീണ്ടും തുടങ്ങണം, വീണ്ടും ചായ കൊടുക്കണം, വീണ്ടും കുളിപ്പിക്കണം. അങ്ങനെയൊക്കെ. ഞാൻ കാലത്ത് തന്നെ കുളിച്ചു കേട്ടോ. തല കുളിക്കാൻ നിന്നില്ല. അതായത് ഇന്നലെ കുറേ ഷാമ്പു ഒക്കെ ഇളക്കി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഇന്ന് വെളിച്ചെണ്ണ വെച്ചിട്ട് ഞാൻ ഒതുക്കണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഗൈസ്.
ആ പാൽച്ചായല്ലേ കട്ടന പാൽച്ചായ പാലുണ്ടായില്ല.
കാശി, അച്ഛമ്മ എവിടാ? അച്ഛമ്മ എവിടെ? കാശി, മാം എവിടെ? മാമ, മാമന്റെ
മേമെന്തി മേമനെ കാണിച്ചു കൊടുത്തേ. അത് ചാച്ചൻ
മേമ ചന്തയ്ക്ക് വരുന്നതാ.
കാശി, ചാച്ചനെവിടെ?
ചാച്ചന ചാച്ചന.
ചാച്ചനെവിടെ? ചാച്ചൻ.
എന്ത് നടന്നത്?
കാശി, അച്ഛമ്മ എന്റെ അച്ഛമ്മ.
നാണായി.
അല്ലു മോനെ മതിയായില്ലേ? ഐ കണ്ണു നമ്മ അത് പൊട്ടിക്കല്ലേ? അയിനോ എനിക്ക് നന്നു.
എന്തിനു ചേട്ടൻ അങ്ങനൊക്കെ ചെയ്യും?
നീൽച്ചേട്ടൻ അപ്പം മീൻ വാങ്ങിക്കാനുള്ള പോക്കിലാണ്. അപ്പോൾ അതേ നീൽച്ചേട്ടൻ്റെ കൂടെ പോകാൻ പറ്റാണ്ട് അതിനിരുന്ന് കൈവീശി കാണിക്കുന്നുണ്ട്.
അല്ല എവിടെ ഇടിച്ചത്? അല്ല ഇപ്പൊ തന്നെ കട്ടിലപ്പടിയുമ്പോ വേണ്ടി എവിടെ ഇടിച്ചത്?
കുഞ്ഞോ,
ഇവിടെ ഇവിടെ
It's okay, it's okay ട്ടാ.
ഇപ്പുറത്തെ അവള് ചോന്നെടുക്കണുണ്ടോ? അതിന് മാന്തിട്ട്.
ഇനി it's okay D, no problem.
കണ്ടേടോ ഒളിച്ചേ കണ്ടേടോ കണ്ടേടോ. ഗൈസ്, ഞങ്ങളിങ്ങനെ സ്ഥലങ്ങൾ മാറി മാറിക്കൊണ്ടേയിരിക്കും.
ഇത് വെള്ളം ഒഴിച്ചിട്ടില്ല, നനച്ചിട്ടില്ല.
ഇല്ല, ഞാൻ ഉറങ്ങണ നോക്കിയേ. ചേട്ടൻ എന്താ നമ്മുടെ അഞ്ജു ചേച്ചിയുടെ പാരന്റ്സ് മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അഞ്ജു ചേച്ചിയുടെ അല്ല കേട്ടോ, നമ്മുടെ പാറുക്കുട്ടിയുടെ പാരന്റ്സ് മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ടാറ്റാ
ഇവിടെ ഇരുന്ന് ടാറ്റാ.
ടാറ്റാ.
പോയിട്ടോ.
അഞ്ചു ചേച്ചി ഇപ്പോൾ പാരൻസ് മീറ്റിങ്ങിന് പോയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ മൂന്നെണ്ണത്തിനെ കുളിപ്പിച്ചത് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സുന്ദരക്കുട്ടപ്പന്മാരാക്കിയിട്ടുണ്ട്. മൂന്ന് പേര് നല്ല മൂഡിലാണ്, കളി മൂഡിലാണ്. ഇപ്പം നമ്മൾ പശുവും പാല് കൊടുക്കുന്നുണ്ട്. പശുവും പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ പനങ്കൽക്കണ്ട് ഇട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ചൂടാറ്റിയിട്ട് കൊടുക്കുകയാണ് ചെയ്യാറുണ്ട് ഇപ്പോൾ. കാലത്തെ കുളിയും അതേപോലെ തന്നെ ഭക്ഷണം കൊടുപ്പും കഴിഞ്ഞാൽ തന്നെ പകുതി ആശ്വാസം. ഇപ്പം അതേ അതൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലും തട്ടണം, വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. പതിനൊന്നര സമയമായിട്ടുണ്ട് ഇപ്പം തന്നെ. നമ്മൾ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇപ്പോൾ ഭയങ്കരമായിട്ട് ലേറ്റ് ആവും കേട്ടോ. കാരണം ഇവരെല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ചായക്കടി പല നേരത്താണ്.
എത്ര നാളായി ഉമ്മ.
ഇങ്ങോട്ട് വന്നേ.
കാശ് എവിടെ ആരെ നോക്കണേ? കാശുകുട്ടൻ അവിടെ ആരെ പോയി നോക്കണേ?
ഇത് നമ്മൾ അയിനുച്ചക്കനും അല്ലുച്ചക്കനും കൂടിയിട്ട് നിഖിൽ ചേട്ടൻ ഭക്ഷണം കഴിക്കുന്നിടത്തുണ്ട്. അപ്പോൾ നൂലപ്പത്തിൻ്റെ കൂടെ കടലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ കടലക്കറിയിൽ നിന്ന് നിഖിൽ ചേട്ടൻ മറ്റേ കടല തോല് ഉരിഞ്ഞ് കൊടുക്കുമ്പോൾ ചില സമയത്തൊക്കെ ഇത് ഇങ്ങനെ അപൂർവമായ കാഴ്ചകൾ കാണാറുണ്ട്, കഴിക്കാറുണ്ട്.
നോക്കി നോക്കി നോക്കി, ആരെ നോക്കി, ആരെ നോക്കി കാശി, എണീക്കടാ എണീക്കടാ കാശി, നോക്കടാ നോക്കടാ.
ദേ വന്നു ഡാൻസുകാരി, വന്നു ഡാൻസുകാരി.
കുറച്ച് ചീത്തയുണ്ട്.
ഏ അടി കിട്ടിയാ? ഏ കോലുണ്ടായി കിട്ടിയാ?
അടിവായിക്കാണ്ട് കിട്ടിക്കോളും. എങ്ങനെ?
എവിടെ പോണേ? എവിടെ പോണേ?
ബൈ.
ആ എവിടെ പോണേ? കാശി മോനെ എവിടെ പോണേ?
അമ്മ പോണില്ലേ അടുത്തേക്ക്?
ഏ ബാറ് പോവല്ലേ? അല്ല് വിളിക്കണ്.
നമ്മുടെ പാറൂസിന് അഞ്ച് സബ്ജക്റ്റിൽ ഫുള്ളിൽ ഫുള്ളുണ്ട് കേട്ടോ, അമ്പതിൽ അമ്പതുണ്ട്. മിടുക്കിയായിട്ട് പരീക്ഷയൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ ദേ സമൂസയും അതേപോലെ തന്നെ ഫ്രൂട്ടൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് അഞ്ചു ചേച്ചി പാറുമോൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഹാപ്പി ആയിട്ട് കിടാവ് എല്ലാത്തിലും നല്ല മാർക്ക് വാങ്ങിച്ചപ്പോൾ. അപ്പോൾ ദേ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ പശുമ്പാൽ തിളപ്പിച്ചത് രണ്ട് ബോട്ടിലാക്കിയിട്ടുണ്ട്. കാശിക്കൂട്ടിൻ്റെ ബോട്ടിൽ കേടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ കുടിച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് ചൂടുവെള്ളത്തിലിട്ടിട്ട് കഴിയതിന് ശേഷം കാശിക്കൂട്ടിനും കൊടുക്കാറുണ്ട് പതിവ്.
ഏത് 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 അപ്പോ
എന്റെ മോളെ അറിഞ്ഞില്ലേ ഏട്ടൻ പ്രോഗ്രസ് കാർഡ് കിട്ടിയത്?
ഞങ്ങൾക്കൊരു പശുപാൽ കുടിച്ച് തുടങ്ങിയപ്പോൾ തന്നെ പകുതി സമാധാനം. ഈ പറഞ്ഞ പോലെ പാൽപ്പൊടി രണ്ട് രണ്ടര വയസ്സാകുമ്പോഴേക്കും നിർത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇതേ പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ദേ പലഹാരം എടുക്കുന്നത്. എനിക്ക് മഞ്ജു ചേച്ചിക്കും പലഹാരം എടുത്തു. ഒരു മൂന്ന് നല നൂലപ്പം കുറച്ച് കടലക്കറി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് തിന്നണത് ഞങ്ങൾ നാല് മണി നേരത്തായിരിക്കും. അതാണ് ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇതിനേക്കാളും ഭേദമായിട്ട് ആദ്യം ഒരു പത്തര പതിനൊന്ന് മണിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഭയങ്കര ലേറ്റ് ആവുന്നുണ്ട്. പിന്നെ എപ്പോഴായാലും ഞങ്ങൾ ഇതേപോലെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് കഴിക്കുക. പിന്നെന്താ ഇപ്പോൾ പിള്ളേരാരും ഉറങ്ങിയിട്ടില്ല, ഉറങ്ങേണ്ട ലക്ഷണമൊന്നും കാണുന്നില്ല. പിന്നെ എന്തായാലും ചോറ് കൊടുക്കേണ്ട സമയമാകുമ്പോൾ എല്ലാം ഉറക്കം തൂങ്ങി തുടങ്ങും. കാശിയാണെങ്കിൽ പിന്നെയും ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കാൻ ശ്രമിക്കും ഉറങ്ങണേക്കാളും മുന്നേ. ഇവരാണെങ്കിൽ ചോറ് വായി വെക്കുമ്പോഴേക്കും വീണ് തുടങ്ങും. അപ്പം പിന്നെ അവരുറക്കിയിട്ട് മൂന്ന് മണി നാല് മണി നേരത്തായിരിക്കും ചിലപ്പോൾ കഴിക്കുക ഇവർ.
മേമ എവിടെ? പൊന്നാ ചാച്ചനെവിടെ? പൊന്നമ്മ എവിടെ?
വൈകിട്ടിൻ്റെ അല്ലൂസ് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സമാധാനം. ഇനിയിപ്പോൾ ഉറങ്ങി എണീറ്റിട്ട് ചോറ് കൊടുക്കുക ഒരു കറക്റ്റ് സമയത്തിന്. നമ്മുടെ കാശിക്കുട്ടൻ്റെ ഫുഡ് കഴിക്കാൻ ചേച്ചി എടുത്തിട്ടുണ്ട്. അയിനൂസും അമ്മയുടെ കയ്യിലിരുന്ന് ഉറങ്ങി ഇതേ അമ്മയുടെ അടുത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി എന്തായാലും ഇവർ ഉറങ്ങി എണീറ്റിട്ടേ ചായ കുടിക്കാൻ പറ്റുള്ളൂ. അപ്പം അതിനിടയ്ക്ക് ചേച്ചി വെള്ളം കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കസ്കസൊക്കെ ഇട്ടിട്ട് വെള്ളം കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ചൂടത്ത് ഇതേപോലെ വെള്ളം കുടിക്കുമ്പോൾ ഭയങ്കര ആശ്വാസമാണല്ലോ ഗൈസ്. നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ? ഇപ്പം ഇങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ കലക്കി വെക്കാറുണ്ടോ? അപ്പോൾ ഞാൻ ദേ നിഖിൽ ചേട്ടന് ഫുഡൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. നിഖിൽ ചേട്ടൻ അച്ഛൻ്റെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാറുമോൾക്ക് ഞാൻ വാരി കൊടുക്കുന്നതുകൊണ്ട് ഞാൻ വാരി കൊടുക്കാൻ പോവാണേ.
കേട്ടാ കാശ് കൂടം കഴിക്കണോക്കി ഒറ്റയ്ക്ക് ഇരുന്നിട്ട് പൊന്നുവാ. അമ്മ മോൻ കളിച്ചോട്ടി. വെരി ഗുഡ് ബോയ്സ്. അങ്ങനെയാ നമ്മുടെ കിടുങ്ങാമണികളൊക്കെ ഉറങ്ങാണ്. അപ്പൊ രണ്ട് മിനിറ്റ് ഞാൻ പോയി കിടക്കട്ടെ. കാശുകൂട്ടൻ്റെ ചോറ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അഞ്ചു ചേച്ചി ഫ്രീ ആയി. അഞ്ചു ചേച്ചി അവൻ്റെ ഉറക്കി ഇപ്പൊ ഉറങ്ങും. ഞാൻ ഇവരിനി ഇട്ടിട്ട് വേണം ഇനി ഇവർക്ക് ഫുഡ് കൊടുക്കാനായിട്ട്. അപ്പൊ ആ ഒരു സമയം എടുക്കാൻ നോക്കട്ടെ കേട്ടാ.
ചുമ്മാ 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 തരുമോ?
ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് കിടക്കാൻ പോയത് ഗൈസ്. അപ്പോഴേക്ക് എനിക്ക് കുത്ത് വന്നു. എങ്ങനെയാടാ അതെങ്ങനെ സാധിക്കേ? How it possible ഡാ?
ഹലോ
പൊന്നേ.
അച്ചിപ്പോരാ അച്ചിപ്പോരാ കരയല്ലേ, അച്ചിപ്പോരാ.
ഇവരിപ്പോൾ ആര് പോയാലും ഇങ്ങനെ കരയും കേട്ടോ. ഇവർക്കിപ്പോൾ കാറിൽ കയറുന്നേക്കാൾ ഇഷ്ടമാണ് ഇങ്ങനെ ടൂ വീലറിനും പോകാനായിട്ട്, ഇങ്ങനെ കാറ്റ് കൊള്ളാനും കാഴ്ചകൾ കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ നീൽച്ചേട്ടൻ പോകുമ്പോൾ ഹലോസേ പതിവ് പണിയാണ്, ഇതേപോലെ നിന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. ചില ദിവസങ്ങൾ ഓക്കെ ആയിരിക്കും, ചില ദിവസങ്ങൾ ഭയങ്കര സങ്കടമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇന്നിപ്പോൾ വലിയൊരു പ്രശ്നം കാണുന്നില്ല. ഇവനിപ്പോൾ അത് ഉറങ്ങി എണീറ്റിട്ടുണ്ട്. ഇനി ഇവന് ചോറ് കൊടുക്കണം. അപ്പോൾ നമ്മളിന്ന് ബീട്രൂട്ടും ഉരുളക്കിഴങ്ങായിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചൊരു എരിവിന് വേണ്ടിയിട്ട് നമ്മുടെ മീൻചാറുണ്ടെങ്കിൽ മീൻചാറും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് എരിവ് കിട്ടും. അല്ലെങ്കിൽ മീൻ കഷ്ണം എടുത്ത് സൈഡിൽ കൂടെ കൊടുക്കും. അങ്ങനെയാണ് പതിവ്.
ഗൈസ് അപ്പൊ ഞങ്ങൾ ചോറ് മാമുണ്ടാന്ന് പറഞ്ഞ ആ ശരി അമ്മ വെച്ചേ. വാ ഇരിക്കിരിക്കും. വാ യൂട്യൂബ് വെക്കട്ടെ, വാ യൂട്യൂബ് വെക്കട്ടെ. നമ്മ കട്ടാക്കട്ടെ ഡല്ലു, നമ്മ കട്ടാക്കട്ടെ ഡല്ലു, അല്ല നമ്മ കട്ടാക്കട്ടെ. ഗൈസ് ഞങ്ങൾ നല്ല കുട്ടിയായിട്ട് മാമൊക്കെ തിന്നിട്ട് ടി വി അമ്മ വെച്ചര ടി വി താ അമ്മ വെച്ചരാ, അമ്മ വെച്ചരാടാ, അമ്മ വെച്ചരാണ് ടി വി. അമ്മക്ക് ടാറ്റാ ടി വി. അമ്മ റിമോട്ടിൽ വെച്ചരാടാ. അയിനോനെ ഏൽപ്പിക്കണ്ട നമുക്ക് പൊന്നോ. അയിനോനെ ഏൽപ്പിച്ചിട്ട് കൊക്കണ്ടേ. നമ്മുടെ അല്ലൂസിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അയിനോനെ ഏൽപ്പിച്ചിട്ട് വേണം ചോറ് കൊടുക്കാനായിട്ട്. വീണ്ടും ഞാൻ ഇരിക്കണം ഗൈസ്. ഇപ്പം ഞാനൊരു മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. ഇന്നെന്താ ഞാൻ കഴിച്ചു. ബീട്രൂട്ടും ക്യാരറ്റും ഇഷ്ടമായതുകൊണ്ട് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് പോളിങ് ഉണ്ടാവും. അപ്പം ഞാൻ എന്തായാലും ഇവനോട് ടീ വെച്ച് ഇരുത്തി കൊടുക്കട്ടെ. എന്നിട്ടാണ് അവനെ വിളിച്ചിട്ട് കൊടുക്കാനായിട്ട്. അത്താ അല്ലു അമ്മയ്ക്കൊരു ഉമ്മ തന്ന പൊന്നോ. അമ്മക്കിട്ട ഉമ്മറ്റ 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 പ്ലീസ് ഹായ് പറയും, ഹായ് പറയാന്നാ.
ആ ടാറ്റ പറഞ്ഞ ടാറ്റ. ഗൈസ് ഗൈസ് ഗൈസ്, അയ്യോ വയ്യാണ്ടായിരിക്കുന്നു. എല്ലാ മക്കളുള്ള അമ്മമാർക്കും ഇങ്ങനെ തന്നെയായിരിക്കും അല്ലേ? ഇടി, കുത്ത്, പിച്ച്, അടി. ടി വി വെച്ച് കൊടുക്കട്ടെ കേട്ടോ. അപ്പം
ഇതേ ഹൈനുക്കിളീനെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഹൈനുക്കിളി ആണെങ്കിൽ ഭയങ്കര സ്ലോവിലേ കഴിക്കുള്ളൂ, കുഞ്ഞ് വായേ തുറക്കുള്ളൂ. അല്ലു ആണെങ്കിൽ പിന്നെയും തിന്നണ വായ വലിയ വായായിട്ട് തുറക്കും. അപ്പോൾ ദേ ചേച്ചിയമ്മയും അല്ലൂസും അയിനൂസും ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാശിക്കുട്ടൻ അമ്മയുടെ അടുത്ത് ഉറങ്ങാണ്. അവനിനി കുറച്ച് നേരം കഴിഞ്ഞിട്ടേ എനിക്കുള്ളൂ. അവൻ നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ടേ എനിക്കുള്ളൂ. അതിനുന്നേയും ഫുഡ് കൊടുത്ത് കഴിഞ്ഞപ്പോൾ ഞാനെന്തേ ഭക്ഷണം എടുത്തു. നമുക്ക് കടലക്കറി ഉണ്ട്, മീമി വറുത്തതുണ്ട്, മീൻ കൂട്ടാനുണ്ട്. അപ്പം എന്തായാലും ഒരു പിടി പിടിക്കാം.
സെറ്റ് ചെയ്ത് വെക്കൂടെ, സെറ്റ് ചെയ്. എത്ത മുടി പിടിച്ച് വലിക്കരുതല്ലോ. എന്തിനാ അത്?
ഞാനും ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ അത് ഞാൻ ദേ ആമസോണിൽ ഏതോ ഒരു ഇംഗ്ലീഷ് പ്രേത പടം വെച്ചിട്ടുണ്ട്. അമ്മയും അത് കാണാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ട്. ദേ ഇവരെ കൂടെ ഇരുന്നിട്ട് ഞാനും കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കൂടിയിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും തലയ്ക്കും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ മാന്തും ഇടിയൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇവർ ഭയങ്കര അക്രമാസക്തരാണ് ഗൈസ്. എപ്പോഴും ഇങ്ങനെ വന്ന് മുടിയൊക്കെ പിടിച്ച് വലിക്കും, ഇടിക്കും, പിച്ചും അങ്ങനെ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും.
അവിടെ പോയി വില്ലൻ. ഹായ് പറയൂ ഒന്ന്, ടാറ്റ പറയോ. കാക്ക എങ്ങനെ കരയാ? കാക്ക അങ്ങനെ എങ്ങനെ കാക്ക കരയാ? അല്ലോ കാക്ക എങ്ങനെ കരയാ? അല്ലോടെ അല്ലോ കാക്ക, അല്ല ഇവിടെ കാക്ക എങ്ങനെ കരയാ? അതില് ആ കാക്ക എങ്ങനെ കരയാ? അയ്യേ. പൂച്ച എങ്ങനെ കരയാ? പൂച്ച പൂച്ച കരയാ? പട്ടേനെ കരക്കാ? ചിച്ചി എങ്ങനെ കരക്കാ? ബൗ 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 കാണിക്ക് ബൗ ബൗന്ന്.
നമ്മുടെ പാറൂസിനെ അന്വേഷിച്ചത് കുഞ്ഞോള് വന്നിട്ടുണ്ട്, നമ്മൾ വെള്ളിയാട്ടിൻ്റെ മോളും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി നല്ല കളിയിലാണ്. ഇപ്പോൾ സമയം ഒരു അഞ്ച് മണി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളൊരു ആറ് മണി ആറരയോട് കൂടിയിട്ട് കൂട്ടുകുടുംബം നമ്മൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതേ നമ്മൾ വീണ്ടും കൂട്ടുകുടുംബം മീൻസ് ഒരു ദിവസം, മാസത്തിലൊരു ദിവസം എല്ലാ കുടുംബം കുടുംബാംഗങ്ങളും ഒത്തുകൂട കൂടാ. അപ്പോൾ ഇന്നിപ്പോഴേ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാണ്.
ഹാറൂസേ ഹായ്, എവിടെ പോണ നമ്മള്? അല്ലു എവിടെ പോണ്? അല്ലുവിന്റെ ആദ്യത്തെ കൂട്ടുകുടുംബാണ്. ഉം അല്ലുവിന്റെ അതിനുന്നെ കാശ് ആദ്യത്തെ കൂട്ടുകുടുംബമാണ്.
അത് മുറിച്ച് കഴിഞ്ഞാ ഒരു മിനിറ്റ് കേട്ടോ, ഒന്ന് കാണിക്കണേ.
എല്ലാവരും മീനൊക്കെ കഴിച്ചു, മുട്ട പുഴുങ്ങിയൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതേ ചേട്ടനുണ്ട്, നിഖിൽ ചേട്ടനില്ല, നിഖിൽ ചേട്ടൻ്റെ അച്ഛൻ അച്ഛൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ നിഖിൽ ചേട്ടൻ വരാൻ പറ്റില്ലേ, അപ്പോൾ ഏട്ടനാണ് ഞങ്ങളെല്ലാവരും കൊണ്ടുപോണത്
കേട്ടാ.
മോൻ മൂളി നോക്കുന്നു.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ കൂട്ടുകുടുംബം നമ്മൾ കുറേ നാൾക്ക് ശേഷം ഇന്നിപ്പോൾ കൂട്ടുകുടുംബം ആരംഭിച്ചിരിക്കുന്നത് സീന മെമ്പറോടെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ഫാമിലി ഒഴിച്ചിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും സന്തോഷം. മാസത്തിലൊരിക്കലെങ്കിലും എല്ലാവരെയും ഇങ്ങനെ ഒത്ത് കാണുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ പിള്ളേരുണ്ടായ പിന്നെ ആദ്യമായിട്ട് ആദ്യത്തെ കൂട്ടുകുടുംബമാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം.
എന്നിട്ട് ബിസ്ക്കറ്റ്.
ആദ്യം തന്നെ നമ്മുടെ കുഞ്ഞോള് അടിപൊളിയായിട്ട് ഈശ്വര പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ നിഖിൽ ചേട്ടന, സോറി നിതീഷ് ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ഇനി ഓരോരുത്തരുടെ വിശേഷം പങ്കുവയ്ക്കുക, പിള്ളേരെ മാർക്ക് ലിസ്റ്റിൻ്റെ മാർക്കിൻ്റെ ഒക്കെ കാര്യങ്ങൾ പറയുക, ഓരോരുത്തരുടെ വിശേഷം പറയാണ് ഇന്നത്തെ കൂട്ടുകുടുംബത്തിൽ.
അതെ, വലിയ മിഠായി തരാം, മിഠായി. ഏട്ടാ ഏട്ടാ, ആദ്യം മിഠായി ഇവിടെ കൊടുക്കണം കേട്ടോ.
അല്ലു അല്ലു പിടിച്ചോ. ആ, അതെ, നമുക്ക് ഇതെല്ലാരും കൂടി ഇരുന്നിട്ട് നമുക്കൊരു വീഡിയോ പിടിച്ചു കൊടുക്കണം. എന്നിട്ട് മുത്തിന് അയച്ചു കൊടുക്കണം. അപ്പൊ എല്ലാവർക്കും വേണ്ടി
ഓ ഇല്ല,
നമ്മുടെ പാറൂസാണെങ്കിൽ ഭയങ്കര നാണക്കാരിയാണ്. പാറൂസിനോട് പാറൂസിൻ്റെ ഫുള്ള് കിട്ടിയ കാര്യം അല്ലെങ്കിൽ യു കെ ജിക്ക് ആവാൻ പോണ കാര്യം പറയാൻ പറഞ്ഞപ്പോൾ മൂപ്പർക്ക് ഭയങ്കര നാണായിട്ടിരിക്കുകയാണ്.
കെ ജിക്ക് ആവെന്ന് പറയും.
കെ ജി കഴിഞ്ഞു, യു കെ ജിയിലായി. എല്ലാത്തിലും അമ്പത് അമ്പത് ഉണ്ട് പറ.
എല്ലാ സബ്ജക്റ്റിലും കുട്ടിക്ക് അമ്പതിൽ അമ്പത് ഉണ്ട് കേട്ടാ.
എല്ലാത്തിലും അമ്പതിൽ അമ്പത് ഉണ്ട്.
പറഞ്ഞില്ല പറഞ്ഞില്ല അവള്
പറ പറ
പറയ്. അമ്പലം പെടുന്നവരാ.
പറ. വാ, നിക്ക് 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 നിക്ക്.
ആദ്യമൊക്കെ കൂട്ടുകുടുംബത്തിൽ നമ്മളൊരു നേരത്തെ ഭക്ഷണം അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം നമ്മളിത് വീണ്ടും റീ ഓപ്പൺ ചെയ്തുകൊണ്ട് നമുക്കത് ചായയും കുറച്ച് സ്നാക്സും ഒക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേരെല്ലാവരും നല്ല നല്ല മൂഡിലാണ്. അപ്പോൾ ഇതേ പാറു ഇപ്പം ഓക്കെ ആയിട്ടുണ്ട്, എല്ലാവരുമായിട്ടും സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഡാൻസ് കളി സംഭവങ്ങളിലാണ്, എല്ലാവരും ചിൽ മൂഡിലിരിക്കുകയാണ് ഗൈസ്.
ഇപ്പൊ മാറി എല്ലാം. ഉം. ഉം. ഉം.
ഈരടികൾ മണ്ണിൽ
ഞങ്ങൾ
ഈണമായി വന്നു. അന്നു പാടിയ പാട്ടിലൂഞ്ഞാലാടി മലയാളം. കൊഞ്ചലും കുറുമൊഴികളും പോയി കഥകൾ പലതോതി. നെഞ്ചണച്ചൊരു
ആ എത്ര മണിയായി?
കിളിമകൾ പാടി.
ടൈം എത്രയായി?
ദേവദൈത്യ മനുഷ്യവർഗ മഹാചരിത്രങ്ങൾ
ആ
ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോയി. ദേ ഉണ്ണികൾക്ക് ഭക്ഷണമൊക്കെ അതേപോലെ കൊടുത്തു. അവരെ വേഗം ഉറക്കി കേട്ടോ. അപ്പോൾ ആ ക്ലിപ്സ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ദേ ഒരു ഡേ ഇൻ my life, ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.